Meenachil homes ഇന്ന് പോകുന്നത് കുറുപ്പന്തറയിലേക്കാണ്. കോട്ടയം എറണാകുളം റോഡ്, കോട്ടയം എറണാകുളം റോഡില് ഏറ്റുമാനൂരിന് ശേഷം കുറുപ്പന്തറ എന്ന് പറഞ്ഞൊരു വലിയൊരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരത്തോളം മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഹൈവേയിൽ നിന്നും വെറും 300 മീറ്റർ ദൂരത്തിൽ മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ കിണർ വെള്ള സൗകര്യത്തോടു കൂടിയിരിക്കുന്ന ഇരുനില വീട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 93 ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ ആണ്. 12.5 സെന്റ് സ്ഥലം, 2150 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് പ്ലസ് ഒരു കോമൺ ടോയ്ലറ്റ് കൂടിയുണ്ട്. ഓപ്പൺ കിച്ചണാണ്, ഹോളുണ്ട്, ഡൈനിങ് ഉണ്ട്, കിച്ചണുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല തടിയൊക്കെ ഉപയോഗിച്ച് കബോർഡുകളൊക്കെ ചെയ്തിരിക്കുന്ന അടിപൊളി വീട് ഇതാ ഇവിടെ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 93 ലക്ഷം രൂപ മാത്രം, അത് നെഗോഷ്യബിൾ ആണ്.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോ ഇതാ നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് പോകുന്നത് ഏറ്റുമാനൂർ കുറുപ്പന്തറയിലേക്കാണ്. ഏറ്റുമാനൂർ കുറുപ്പന്തറയ്ക്ക് സമീപം ഒരു അടിപൊളി വീട്, രണ്ട് നില വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. ഇതുണ്ടോ, എന്നാ ക്യൂട്ടാണെന്ന് നോക്കിക്കേ. നല്ലൊരു കളർഫുള്ളായിട്ടുള്ള നല്ല എന്നാ ക്യൂട്ടായിട്ടുള്ള കളർ കൊടുത്തിരിക്കുന്ന നല്ലൊരു വീട്. അപ്പോൾ ഇവിടെ ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ, മുറ്റം, ഗേറ്റ് എല്ലാം നല്ല അടിപൊളിയാക്കി ചെയ്തിരിക്കുന്ന കാർ പോർച്ച്. ഒരു വ്യത്യസ്തമായ കാർ പോർച്ചാണ്. ഇപ്പോൾ പുതിയ മോഡലായിട്ട് ഒത്തിരി പേര് ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ കാർ പോർച്ച്. വളരെ സേഫാണ്. എന്നാൽ വാർത്ത് കോൺക്രീറ്റ് ചെയ്തതിനേക്കാളും ചെറിയ ചിലവ് കൂടുതലാണെന്നാണ് പറയപ്പെടുക. അപ്പോൾ പക്ഷേ നല്ല രീതിയിൽ തന്നെയുള്ളൊരു കാർ പോർച്ച് ഇവിടെ ചെയ്തിട്ടുണ്ട്. നല്ല ഫ്രണ്ട് വ്യൂ എലവേഷൻ, നല്ലൊരു എലവേഷനുള്ളൊരു വീടാണ്. 12.5 സെൻറ്റ് സ്ഥലത്തിൽ 2150 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീടാണ് ഈ കാണുന്നത്. മുറ്റത്തൊക്കെ നല്ല ഗാർഡനൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് എലവേഷനൊക്കെ നല്ല എലവേഷനാണ്. അതുപോലെ തന്നെ നല്ല ഇതുണ്ട്, വീടിനോട് ചേർത്ത് നല്ല ഗാർഡനിങ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തിരിക്കുന്ന വീട് തന്നെ. ഈ വീട് സ്ഥലവും നമുക്ക് മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങി കാണാം. കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. കാരണം ഫേസ്ബുക്കിൽ നമ്മൾ വെറുതെ ഒരു ഫോട്ടോ നമ്മുടെ മീനച്ചിൽ ഹോംസിൻ്റെ പേജിലേക്ക് ഒന്ന് ആഡ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഒത്തിരി എൻക്വയറീസ് വരുന്നുണ്ട്. ഒത്തിരി ആൾക്കാരെ കാണിക്കാനൊക്കെ ആയിട്ട് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ 12 സെൻറ്റ് ഇത് നല്ലൊരു കാർ പോർച്ച്, 12.5 സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത് ഇത് ഈ താഴെ കാണുന്ന കുറച്ച് ഭാഗവും കൂടി ഉൾപ്പെടെയാണ്. അവിടെയാണ് കിണർ കുത്തിയിരിക്കുന്നത്. ഇതേ കാണുന്ന കിണറിൻ്റെ തൊട്ടപ്പുറത്ത് സമീപത്തുനിന്ന് നേരെ ലൈൻ പിടിച്ച് വളർന്ന് കിട്ടുമ്പോൾ 12.5 സെൻറ്റ് സ്ഥലത്തോളം വരും. ആ 12.5 സെൻറ്റ് സ്ഥലവും കൂടി ഉൾപ്പെടെയാണ് ഈ വീട്. ഇതാണ് നമ്മുടെ ബാക്ക് വ്യൂ. ബാക്കിലൊരു വീടുണ്ട്. അവർ പ്ലോട്ട് ഡെവലപ്പ് ചെയ്ത് കൊടുത്തതാണ് ഈ സ്ഥലങ്ങളെല്ലാം. ഇപ്പുറത്തും അപ്പുറത്തെല്ലാം വീടുകളൊക്കെ വരാനുള്ളതാണ്. അവരെല്ലാം വീടുകൾ ഓരോരുത്തരും മേടിച്ചിട്ടിരിക്കുന്നതാണ് സ്ഥലമായിട്ട്. ഉടനെ പണിയാൻ തുടങ്ങുന്നതും പെർമിറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതും പ്ലാൻ വരയ്ക്കാൻ തുടങ്ങിയേക്കുന്നതും ഒക്കെ ആയിട്ടുള്ള പ്ലോട്ടുകളുണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് പോകാം. സിറ്റ് ഔട്ട് നല്ല ഗ്രാനൈറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുക. മുറ്റമെല്ലാം ഇൻ്റർലോക്ക് പാകിയിട്ടുണ്ട്.
ഇവിടെ നിന്ന് നമ്മൾ നേരെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇതാണ് ഫ്രണ്ട് എലവേഷൻ്റെ മറ്റൊരു വ്യൂ. ഡോറുകളൊക്കെ തേക്കാണ്, നല്ല തേക്കിൻ തടിയൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ ഓപ്പൺ ചെയ്ത് ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്ത് അകത്തേക്ക് വന്നപ്പോൾ നല്ലൊരു സ്വീകരണ മുറിയാണ്. അവിടെ തടി കൊണ്ടുള്ളൊരു പാർട്ടീഷൻ വർക്ക് കാണാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീകരണ മുറിയാണ് ഇവിടെ കാണുന്നത്. ആ സ്വീകരണ മുറിയിൽ ഇതാണ് നമ്മുടെ സ്വീകരണ മുറിയുടെ ഒരു ഏകദേശ ദൃശ്യങ്ങൾ. നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, എന്നാൽ ഓവറായിട്ടുള്ള വർക്കുകളൊന്നുമില്ല. നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടുള്ള നല്ലൊരു സ്വീകരണ മുറി. അവിടെ TV യൂണിറ്റിൻ്റെ പോയിൻ്റ് അവിടെ ചെയ്തിട്ടുണ്ട്. തടി കൊണ്ടുള്ളതാണ് ഈ TV യൂണിറ്റൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ പാർട്ടീഷൻ വർക്ക് കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ള പാർട്ടീഷൻ വർക്ക് തന്നെയാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് പോകുമ്പോൾ എന്താ പറയുക, ഡൈനിങ് ഹാളൊക്കെയാണ്. ഇത് റൈറ്റ് സൈഡിൽ ഒരു ബെഡ്റൂമുണ്ട്. അത് കണ്ടിട്ട് നമുക്കൊരു സൈഡ് തീർത്ത് കണ്ടുപോകാം. തടി കൊണ്ടുള്ള ഡോറ് തുറന്ന് നമ്മളകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ല വിശാലമായ ജനൽപ്പാളികൾ, അതുപോലെ തന്നെ വുഡൊക്കെ ഫിനിഷിങ് വരുന്ന കൂട്ട് ടൈല് വർക്കുകൾ. ഇവിടെ ഡ്രസ്സിങ് ഏരിയയ്ക്ക് സമീപത്തായിട്ട് ടോയ്ലറ്റെല്ലാം പാരിവെയറൊക്കെ പോലെ തന്നെ ടൈലുകളെല്ലാം ആറേക്കയുടെ ടൈലാണ്. നല്ല ടോയ്ലറ്റുകൾ, കിറോവിറ്റിൻ്റെയാണ് ക്ലോസറ്റ് കൊടുത്തിരിക്കുക. ജാഗ്വാറിൻ്റെയാണ് പൈപ്പ് ഫിറ്റിങ്സുകൾ. നമ്മൾ വീണ്ടും അകത്തേക്ക് പ്രവേശിച്ചു. ഇത് നല്ലൊരു കാഴ്ചയ്ക്ക് ഭംഗിയുള്ളതും എന്നാൽ നല്ല വലിപ്പമുള്ളതുമായ നല്ലൊരു ബെഡ്റൂമാണ്. ഇനി നമ്മൾ ഡൈനിങ്ങിലേക്കാണ് പ്രവേശിക്കുന്നത്. ഡൈനിങ് ഹാള്, വീട്ടിലൊരു ഗസ്റ്റ് വന്നിരുന്നാൽ നമുക്ക് ഡൈനിങ് ഏരിയയും കിച്ചണൊക്കെ ഒരു പ്രൈവസി കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഡൈനിങ് ഹാള് ക്രിയേറ്റ് ചെയ്തിരിക്കുക. സ്റ്റെയർ കേസൊക്കെ ആണെങ്കിൽ നല്ലൊരു സ്ലോപ്പുള്ള നല്ല സ്റ്റെയർ കേസാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്, അകത്ത് മുകളിലേക്ക് കയറുവാനായിട്ട്. ഇവിടെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് കൗണ്ടർ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വാഷ് കൗണ്ടറിനോട് ചേർന്ന് ഒരു കോമൺ ടോയ്ലറ്റ്. വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു കോമൺ ടോയ്ലറ്റ് എപ്പോഴും അത്യാവശ്യമാണ്. അപ്പോൾ പലരും വരുമ്പോൾ ചോദിക്കാറുണ്ട്, കോമൺ ടോയ്ലറ്റ് എവിടെയാണ്? ഒരു വീട്ടിലൊരു ഗസ്റ്റ് വന്നോ, അല്ലെങ്കിൽ പെട്ടെന്ന് ബെഡ്റൂമിലേക്ക് കയറ് എന്ന് പറയാൻ മാത്രം ബന്ധമില്ലാത്ത അല്ലെങ്കിൽ അങ്ങനത്തെ റിലേഷനിൽ പെടാത്ത ഒരു ഗസ്റ്റ് വന്നെങ്കിൽ ആ ഗസ്റ്റിന് എങ്ങനെയാണ് ഒരു ടോയ്ലറ്റ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു ടോയ്ലറ്റ് ഇവിടെ കോമൺ ആയിട്ട് 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അതിനോടൊപ്പം 4 ബെഡ്റൂം പ്ലസ് 4 ബെഡ്റൂമും 5 ടോയ്ലറ്റും എന്ന് കണക്കാക്കാം. അങ്ങനെ 4 ബെഡ്റൂമും ഇത് ഇൻബിൽട്ടായിട്ടുള്ള ക്ലോസറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് വാഷ് ഏരിയ. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിലെ ബെഡ്റൂം. ഈ വീടിൻ്റെ നമ്മൾ കാണുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ബെഡ്റൂമുകളുടെ ജനലൊക്കെ ഉണ്ട്, 4 പാളി ജനലാണ്. അതുപോലെ തന്നെ ടൈൽ വർക്കുകൾ വേറൊരു ഡിസൈനിലാണ് ടൈൽ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. കാഴ്ചയ്ക്ക് ഭയങ്കര ക്യൂട്ടാണ്. ഇവിടെയാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഡ്രസ്സിങ് ഏരിയ നമുക്ക് എന്താ പറയുക, അറ്റാച്ച്ഡ് ഡ്രസ്സിങ് ഏരിയയോട് ചേർന്നാണ് ടോയ്ലറ്റ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെ ലോൺ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. പലപ്പോഴും ഫുൾ എമൗണ്ട് ലോൺ ചോദിച്ചുകൊണ്ട് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. നമുക്കൊരു കാര്യം പറയാനുള്ളത്, ഫുൾ എമൗണ്ട് ലോൺ വേണ്ടവർക്ക് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉള്ളവർക്ക് നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി മറുപടി പറഞ്ഞാൽ മാത്രമേ നമുക്ക് ഫുൾ എമൗണ്ട് ലോൺ കിട്ടുമോ എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ NRI ആണെങ്കിൽ, എക്സാമ്പിൾ NRI ആണെങ്കിൽ 3 വർഷം NRI ആയിട്ട് ജോലി ചെയ്തവർക്കാണ് full amount loan bank provide ചെയ്യുക. എല്ലാ ബാങ്കുകളും ചെയ്യില്ല, ചെയ്യുന്ന ബാങ്കുകളുണ്ട്, അവരിൽ നിന്ന് നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇത് നമ്മുടെ ഓപ്പൺ കിച്ചണാണ്. നല്ല തടി കൊണ്ടുള്ള കബോർഡുകളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്ന, വളരെ ക്യൂട്ടാക്കി എടുത്തിരിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല കിച്ചണിലേക്കാണ് നമ്മൾ കയറിയിരിക്കുക. നല്ലൊരു കിച്ചണാണ് ഇവിടെ കാണുന്നത്. കിച്ചണിൻ്റെ കബോർഡ് വർക്കുകൾ അതിമനോഹരം തന്നെയാണ്. നല്ല വലിപ്പമുള്ള കിച്ചണാണ്. കിച്ചൺ എപ്പോഴും നല്ല വലിപ്പമുള്ളത് വേണം. കാരണം നമുക്ക് ഓരോരോ എപ്പോഴും എന്താ പറയുന്നത്, ബെഡ്റൂമിനേക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ ഒരു വീട്ടിൽ ആൾക്കാർ സമയം ചെലവഴിക്കുന്നത് ഹോള്, ഡൈനിങ്, കിച്ചണ്, ഈ 3 കൂട്ടം കാര്യങ്ങളിലാണ്. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒന്നിച്ചിരുന്ന് വർത്തമാനം പറയാനൊക്കെയാണ് ലിവിങ് ഏരിയ വെച്ചിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇത് ഒരു എന്താ പറയുക, ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, സ്റ്റോർ റൂമുണ്ട്.
അങ്ങനെ നമുക്ക് നല്ല കിച്ചണാണ് ഇവിടെ കിട്ടിയിരിക്കുക. നല്ല ഹോളും നല്ല ഡൈനിങ് ഹോളും ഇവിടെ കിട്ടിയിട്ടുണ്ട്. വീട്ടിലെല്ലാവരും ഇരുന്ന് വർത്തമാനം പറയാനോ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുവാനോ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാനും എല്ലാത്തിനും നമുക്ക് വലിയൊരു ഡൈനിങ് ഹോളും നമുക്ക് അത്യാവശ്യമാണ്. നമുക്കിനി നേരെ മുകളിലത്തെ നിലയുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. നല്ല സ്ലോപ്പ് ഇട്ട് നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന സ്റ്റെയർ കേസാണ്. കാരണം സ്റ്റെയർ കേസ് കയറുമ്പോൾ നമ്മൾ മടുക്കരുത്. കാരണം സ്റ്റെയർ കേസിന് അതിൻ്റേതായ ഒരു സ്ലോപ്പ് കൊടുത്താൽ മാത്രമേ കീഴ്ക്കാന്തോക്ക് സ്റ്റെയർ കേസ് എപ്പോഴും വീടിന് സ്വന്തമായിട്ട് പ്ലാൻ വരയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ സ്റ്റെയർ കേസ് കയറുമ്പോഴോ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം സ്റ്റെയർ കേസ് എപ്പോഴും കീഴ്ക്കാന്തോക്ക് സ്റ്റെയർ കേസ് ആണെങ്കിൽ ഒരു 4 സ്റ്റെപ്പ് 5 സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ നമ്മൾ മടുക്കും. ഇതങ്ങനെ മടുക്കത്തില്ല. നല്ല സ്റ്റെയർ കേസാണ് ഇവിടെ ചെയ്തിരിക്കുക. ഇത് ഒരു ഓപ്പൺ ടെറസ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്, അതുപോലെ ഓപ്പൺ ഏരിയ ടെറസ് ഏരിയ, ഒരു ബാൽക്കണി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഓപ്പൺ ടെറസ് ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചത്. ഇതാണ് ഈ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിരിക്കുക. നമുക്കിവിടെ ഏത് രീതിയിൽ നമ്മുടെ ഐഡിയ വർക്കൗട്ട് ചെയ്ത് നമുക്ക് നല്ലൊരു ബാൽക്കണിയാക്കി എടുക്കാം. വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവർക്കൊക്കെ ഒരു കാറ്റും വെളിച്ചമൊക്കെ കൊണ്ട് ഒരു ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് വേണമെങ്കിൽ ഇരിക്കാം എന്നുള്ള ഒരു രീതിയിലാണ് ഇത് ചെയ്തിരിക്കുക. അപ്പോൾ മൂന്നാമത്തെ ബെഡ്റൂമും കണ്ടു. ഇവിടുന്ന് മെയിൻ റോഡിലേക്ക്, അതായത് കോട്ടയം എറണാകുളം റോഡിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു 350-400 മീറ്റർ ദൂരത്തിൽ കൂടുതൽ ഒട്ടുമില്ല. അത്രയും തൊട്ടടുത്താണ്. പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡിൽ നിന്നും ഹൗസ് പ്ലോട്ടുകളായിട്ട് തിരിച്ചേക്കുന്ന റോഡിലേക്കുള്ള നമുക്ക് നമ്മുടെ വഴിയാണ്, ഈ വീടിന് ഫ്രണ്ടിലൂടെയുള്ള വഴിയാണ്. ആ വഴിയെല്ലാം ടാർ ചെയ്ത് നല്ല രീതിയിലാക്കിയിരിക്കുന്നു. രണ്ട് ഇതുവഴി ഇതിന് തൊട്ട് ചേർന്നല്ല, കുറച്ചുകൂടി അപ്പുറത്തോടു കൂടി കനാല് പോകുന്നത് കൊണ്ട് ഒരിക്കലും മൂവാറ്റുപുഴ കനാലിൻ്റെ സബ് കനാലുകളായിട്ടൊക്കെ ഉള്ളത് കാരണം ഒരിക്കലും വെള്ളത്തിന് ക്ഷാമമുണ്ടാവില്ല. കനാല് ഒരിക്കലും നിറഞ്ഞു വരാറില്ല. കനാല് എപ്പോഴും ഒരു ആഴ്ചയിൽ ഒരു ദിവസമാണ് അവർ തുറന്നു വിടുന്നത്. അതുകൊണ്ട് തന്നെ ഏത് കടുത്ത വേനൽക്കാലത്തും കുടിവെള്ള ക്ഷാമത്തിന് ബുദ്ധിമുട്ടില്ല. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ നമുക്ക് ഒരിക്കലും കുടിവെള്ള ക്ഷാമം ഒന്നുമില്ലാത്ത നല്ലൊരു വീടായിട്ട് നമുക്കിതിനെ എടുക്കാം. അപ്പോൾ പുതിയ വീട്, പുതിയ വീഡിയോ. അപ്പോൾ കുറുപ്പന്തറയിലേക്ക് വീട് ആഗ്രഹിക്കുന്നവർക്ക് സ്വാഗതം. പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.